ഉറക്കൂല ബോസാ.
എന്താ?
എന്റെ പെണ്ണ് തേച്ചു.
ഒറിജിനലാ?
ഒറിജിനൽ. ഇന്നല്ല, ഇന്ന് ഉച്ചയൊക്കെ ആയിപ്പ.
അതെറ്റി?
അന്ന് പക്ഷെ എനിക്കറിയില്ല. അന്ന് ആ ഇന്ന് ഇന്നലെ പോസ്റ്റെല്ലാം ഡിലീറ്റ് ചെയ്തെന്ന് പറഞ്ഞേ
ആരാവളാ?
ഓള്. അത് കഴിഞ്ഞ് ഞാൻ അപ്പ എന്താന്നെല്ലാം ചോദിച്ചപ്പോ ഒന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞ് ഇന്ന് ഞാൻ വേറെ അക്കൗണ്ടിൽ നിന്ന് കയറി നോക്കിയപ്പോ പോസ്റ്റെല്ലാം ഉണ്ട്, പ്രൊഫൈലെല്ലാം ഉണ്ട്.
ഉം. ആ.
അത് കഴിഞ്ഞ് അവളെല്ലാം എൻ്റെ ഹൈഡ് ചെയ്ത്
ആ.
അത് കഴിഞ്ഞ് ഞാൻ അന്ന് വൈപ്പറിനെ വിളിച്ച് ഞാൻ ഞാൻ ഒരു പൊട്ടൻ ഞാനില്ലേ ബോസാ, ഞാൻ വിചാരിച്ച് ആ ഞാൻ ഇങ്ങനെ പോസ്റ്റെല്ലാം ഹൈഡ് ചെയ്തില്ല എന്നല്ല പറഞ്ഞേ.
ഇത് ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഓളില്ലേ ഏ, പിന്നെ മെസ്സേജ് ഇട്ടല്ലോ.
ഉം. ആ.
പിന്നെ ഓൾ ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പ ഓൾക്ക് പുതിയ ആള് സെറ്റായി.
അത് ഓമ്പിത്തരടാ ഉസ്മാന, അത് നമ്മൾ സഹിക്കാൻ പാടില്ല. കാരണം
ആ രണ്ട് വർഷം നോ- രണ്ട് വർഷം നോക്കിയതാ ബോസ.
എന്തൊക്കെയാണെന്നുണ്ടെങ്കിലാടാ നിന്നെ ഇഷ്ടമല്ലാന്ന് പറഞ്ഞ് പോയാലും കുഴപ്പമില്ല, പക്ഷെ വേറൊരാളായിട്ടുള്ള റിലേഷൻ.
ആ ഇഷ്ടല്ല, എനിക്ക് വിഷയമല്ല. ഞാൻ വലുതാവുമ്പോ ബി എം ഡബ്ല്യു മേടിച്ചിട്ട് ഓളെ സെറ്റായിക്കാണ് വീണ്ടും. പക്ഷെ വേറെ ആളുടെ ഒപ്പം പോയത്.
അതാണ് അത് അതാണ് സഹിക്കാൻ പറ്റാത്തത്. നമ്മളെ ഊമ്പിക്കുന്ന ടൈപ്പ് ഉണ്ടല്ലോ. ഇതാരാടാ കപ്പലിവിടെ?
എന്നിട്ട് ഞാൻ സൈപ്പറിനെ വിളിച്ച്
ആ.
കപ്പൽ ഉച്ചോതിൽ നടക്കുന്ന എന്നിട്ട് വിളിച്ചപ്പോ പറഞ്ഞ അത് കുഴപ്പമില്ല, ഹാപ്പി കയറുന്ന് പറഞ്ഞ്. അത് എന്നിട്ട് ഇങ്ങോട്ട് വന്നപ്പോ വേറെ ഏതോ മാരി എന്നെ പിടിച്ചിട്ട് ഭയങ്കര പ്രശ്നം.
ആര്? ആര്?
ആരാന്നറിയില്ല, ഏതോ ജെയിംസ് എന്നൊക്കെ പറഞ്ഞ. അത് ഞാൻ നാളെ കൊടുത്തോളാം, ബാങ്ക് കിട്ടിയാലും കുഴപ്പമില്ല, അവനെ എടുക്കണം.
ജെയിംസാ?
ആ ജെയിംസ് ബോബോയ് എന്ന് പറഞ്ഞ ഏതൊരു നാട്.
ബൊബോയ് ഒറിജിനൽ ബൊബോയാ?
അല്ലല്ല, ബോബോയ്.
പെയിൻഫുൾ മൊമെന്റ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഒരു പെണ്ണെ നമ്മൾ അത്രയും സിൻസിയറായിട്ട് നോക്കിയിട്ട് ഇവളുമാരെ നമ്മൾ ഇട്ടേച്ച് പോവുകയാണെന്നുള്ളൊരു പ്രശ്നമല്ല.
ബോബി ബോബി. ആ
അഥവാ നമ്മളെന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ടോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരു കാരണം കൊണ്ടൊക്കെ ഒരിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ വേറൊരാളെ നോക്കാൻ വേണ്ടിയാണ്ട് നമ്മളിട്ട് പോവാന്ന് പറയുമ്പോണ്ടല്ലോ, അതിനോളം ഹേർട്ടാവുന്ന വേറെ ഒരു സാധനമല്ല.
നല്ല പ്രശ്നം.
കാരണം എന്താ വെച്ചാൽ നമ്മളെ കമ്പയർ ചെയ്യുന്നതിന് തുല്യമാണ്, നമ്മൾ വേറൊരാളിനായിട്ട് കമ്പയർ ചെയ്യുന്നതിന് തുല്യമാണത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മളൊരു ഒരു മൂഞ്ചനാവുമല്ലേ, നമ്മളവിടെ ഒരു ഊമ്പനായി മാറുകയാണ്.
സത്യം സത്യം.
മീൻസ് അല്ലാന്നുണ്ടെങ്കിൽ ഇത് വീട്ടുകാർ സമ്മതിക്കൂല, അല്ലെങ്കിൽ
എനിക്ക് തോന്നുന്ന ഓളെന്നെ ഇട്ടുകൊണ്ട് പോകാൻ വേറെ കാരണം എന്താ അറിയോ?
വേറെ വാട്ടവർ എന്ത് വാട്ടവർ റീസൺ ആണെന്നുണ്ടെങ്കിലും ഓക്കെ. പക്ഷെ ഈ റീസൺ ഒഴിച്ച് ഏതാണെങ്കിലും ഓക്കെയാണ്.
എന്താ
അത് ആ ആ ഒരു പെൺകുട്ടിൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കിയാണ്ട് നമുക്കത് നമുക്ക് അങ്ങനത്തെ രീതിയിൽ എടുക്കാം. പക്ഷെ ഇതെന്ത് സിറ്റുവേഷനാണ്? ഓക്ക് വേറൊരാളെ നോക്കാൻ വേണ്ടിയാണ്ട് നമ്മൾ ഒഴിവാക്കുക എന്ന് പറയാം, അതെന്ത് പ്രശ്നം? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫോർ the last two years all എന്തിനാ എന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നോക്കിയത്?
എന്തേലും പറഞ്ഞ് ഒഴിവാക്കുകയാണെങ്കിൽ ഞാൻ പി- രണ്ട് വർഷം.
ആ തന്നെ.
അ- എന്താ എനിക്ക് തോന്നുന്നറിയോ ബോസ?
ഉം.
ഓളെന്റെ ലൈവെല്ലാം കാണാറുണ്ടായി മുന്നേ.
ആ.
ഇപ്പൊ കണ്ടു അറിയില്ല.
ഉം.
തോന്നണ ഞാൻ ഈ ഫണ്ട് ക്യാരക്ടർ ഇടണേ കൊണ്ടാ എന്നെ ഒഴിവാക്കി.
നീ വന്ന് ക്യാരക്ടർ ഇടുകയെന്ന് പറഞ്ഞാ എടാ ഇത് നീ- അത് ഓരോരുത്തർക്കും ഓരോ ചോയ്സ് അല്ലേ അപ്പം.
അതാ.
നിനക്ക് അങ്ങനെ ഫണ്ണായാണ്ട് നിൽക്കാൻ തോന്നുന്നതിനിപ്പം അതില്ല.
അത് ആ എന്റെ അടുത്ത് പറഞ്ഞു, മുന്നേ പറഞ്ഞു, നീ എന്തിനാ അങ്ങനെ പൊട്ടം കളിക്കുന്ന എല്ലാവരുടെ മുന്നിൽ പോയെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു എനിക്കത് ഇഷ്ടമെന്ന് പറഞ്ഞു.
ഉം.
ഇത് ഓള് വല്ല ഇത് ഞാൻ പറഞ്ഞ എന്നാ ഞാൻ ഒന്നും പറഞ്ഞില്ല.
അല്ല ഹാദിയ.
പിന്നെ ഇവളിങ്ങനെ കൊറേ പറഞ്ഞായിരുന്നു, അതൊന്നും വേണ്ട എല്ലാം പറഞ്ഞായിരുന്നു.
ഉം.
ഈ ഇട വന്നപ്പോ ഞാൻ അന്വേഷിച്ചപ്പോ പറഞ്ഞ് എന്താ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഇങ്ങനെ ചങ്ങായി പറഞ്ഞേ. അപ്പൊ ഞാൻ വിശ്വസിച്ചില്ല. എന്നിട്ട് നാലഞ്ച് ചങ്ങായിമാരെ വിളിച്ചപ്പോ വിശ്വസിച്ചു. അപ്പൊ ഹാപ്പിയായി.
പോട്ടെടാ ഉസ്മാനെ, ചിലത് റെഡിയാവും ചിലത് റെഡി ആവില്ല. പക്ഷേ ഓളോട് ഇജ്ജ് പകരം ചോദിക്കണടാ. വേറെ അതിലും അടി ബി എം ഡബ്ല്യൂന്റെ അണ്ടി അതിലും ഓളിലും നല്ല കിടിലം പെണ്ണിനെ സെറ്റാക്കിയിട്ട് ഇതാക്കണടാ. വണ്ടി ഇതൊക്കെ ഒരു റിഗ്രറ്റ്ഫുൾ സാധ സാധനമാണ്.
അവൻ
റിഗ്രറ്റ്ഫുൾ. ആരുടെ ഇതൊക്കെ തൂക്കിയെടുത്ത് നടക്കുന്നത്? നമുക്ക് മാത്രമാണല്ലേ തൂക്കിയെടുക്കാനൊന്നും ഇവിടെ ആരുമില്ലാത്തത്.
ആ അതാ എനിക്കും വിശ്വാ എനിക്ക് പുറത്തത്തെ പോയപ്പോ വല്ല.
You are looking so handsome no. ഉം. അതല്ലേ ഞാനേ ഒന്ന് തൽസോപ്പാക്കട്ടെ.
ഓക്കെ.